വിശപ്പ് മാറിയോ? പോണോ നീ?
കൂട്ടുകാരെ, നമ്മുടെ ചോട്ടൂനെ പുറത്ത് കെട്ടിയിടാൻ വേണ്ടിയിട്ടൊരു ചെയിൻ വാങ്ങിച്ചതാണ് നമ്മൾ. അപ്പോൾ ആ ചെയിനും ബെൽറ്റും കൂടി വാങ്ങിച്ച് അവന് കൊണ്ടുപോയി കൊടുക്കണം. കൂർക്കം വലിച്ച് ഉറക്കണം ഉറങ്ങണം, അവന് ശല്യം ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
ടാറ്റാ ബായ്. പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ.
മനസ്സിലായില്ല കേട്ടോ ജൂലിക്ക്. ജൂലി അപ്പുറത്തെ പറമ്പിലെ ജാതിത്തോട്ടത്തിൽ ചെന്ന് കിടന്നുറങ്ങുന്നതാണ് ഉച്ചയ്ക്ക് കാണുന്നത്. രാവിലെ വന്ന് ജൂലി റോട്ടിൽ വന്ന് കാവൽ കിടക്കും. നാല് വശത്തെയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് പോയാൽ പിന്നെ ഉച്ചയ്ക്ക് ഇതുപോലെ എവിടെയെങ്കിലും വല്ല പറമ്പിലും ചെന്ന് കിടന്നുറങ്ങും ജൂലി. അതിന് ശേഷം പിന്നെ വീണ്ടും വരും കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞാണ് ജൂലിയുടെ ഗാർഡിങ് തുടങ്ങുന്നത്. മതിൽ ചാട്ടമാണ് ജൂലിക്ക്. എൻ്റെ അനക്കം കേട്ട ജൂലി മതിൽ ചാടി അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വരും. കണ്ടോട്ടാ, ഞാൻ വിളിച്ചപ്പോൾ ഓടി വരുന്നതാണ് കക്ഷി.
ഇനി പതുക്കെ കഴിച്ചോ, ഞാൻ പോന്നു. കുഞ്ചുവോ കുഞ്ചുവോ, ടാറ്റ ടാറ്റ. കഴിച്ചോട്ടാ, കഴിച്ചോ. കൂട്ടുകാരെ, നമ്മുടെ കേശുവിനെ കണ്ടു കിട്ടി. മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കഴിക്കാണ്. നമ്മുടെ കേശുമോനെ എല്ലാ ദിവസമൊന്നും കാണാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ കണ്ടിട്ടുണ്ട്, മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ മതി മതി. ആ ഞാൻ പോണട്ടാ കേശുവോ, ഞാൻ പോണേ. നീ അവിടെ നിന്ന് കഴിച്ചാ. ഇന്ന് ജൂലി ടൂനെ കണ്ടില്ലല്ലോ. ഏ വെള്ളം കുടിക്കട്ടാ.
കൂട്ടുകാരെ, ഇത് നമ്മുടെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരാറുള്ള പൂച്ച പ്രസവിച്ച് കിടക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇന്ന് ആ വഴി പോയപ്പോൾ എന്നെ കണ്ടതും അവൾ നല്ല വിളിച്ചു. അപ്പം ഞാൻ അവളുടെ കുഞ്ഞുങ്ങളെ കയറി കണ്ടതാണ്. അപ്പോൾ അതേ വരുന്നുണ്ട് കേട്ടോ.
വീട്ടിലേക്ക് വരണ്ടാ? എന്നാ വാ വാ, നീ അങ്ങോട്ട് വാ, എന്നാ അങ്ങോട്ട് വാ. എൻ്റെ കയ്യിലൊന്നുമില്ലാന്ന്. ആ അവിടെ നിന്ന് വാങ്ങിച്ചു തരാ, വാ അവിടെ നിന്ന്. ഏ ഏ.
ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എല്ലാവരും കണ്ട് സഹായിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ കണ്ട അഭിപ്രായം അറിയിക്കുക.